അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്തക്കാരും സലഫികളും തമ്മിൽ തർക്കത്തിലുള്ള പല വിഷയങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് സ്ത്രീകളുടെ ജുമാ ജമാഅത്ത്. ഇവിടെ പാണക്കാട്ടെ പെൺകുട്ടിയുടെ ഒരു സംസാരം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ചർച്ചയാകാൻ കാരണം എന്താണ്? പുരോഹിതന്മാർ കാലമിത്രയും പറഞ്ഞു വെച്ച ഒരു വാദം, ആ വാദത്തിന് അതേ തറവാട്ടിൽ നിന്ന് തന്നെ തിരിച്ചടി കിട്ടി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ചില മുസ്ലിയാക്കന്മാർ സലഫി പണ്ഡിതന്മാർക്ക് മറുപടി എന്ന രീതിയിൽ വന്ന് വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന ഒരു രംഗം കാണാനിടയായി. സമസ്തയിൽ പല ഗ്രൂപ്പുകളുണ്ട്. അതിൽ പ്രധാനമായും എണ്ണപ്പെടുന്ന ഗ്രൂപ്പാണ് AP സമസ്തയും EK സമസ്തയും സമസ്ഥാനയും. നജീബ് മൗലവിയുടെ നേതൃത്വത്തിലുള്ളതാണ് സമസ്ഥാന ഗ്രൂപ്പ്. ആ സമസ്ഥാന ഗ്രൂപ്പിൽ ഭിന്നിപ്പും അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉള്ളതായി പുറം ലോകത്ത് ആർക്കും അറിയില്ല. എന്നാൽ AP EK സമസ്തയിൽ ഉള്ളിൽ തന്നെ പല ഗ്രൂപ്പുകളായി പിരിഞ്ഞിരിക്കുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങൾ നടത്തുന്ന പല രംഗങ്ങളും നമ്മൾ കാണുന്നുണ്ട്. EK സമസ്ത പിളർന്ന് നാലഞ്ച് ഗ്രൂപ്പുകളായി മാറി. അതിൽ ഷജറ ഗ്രൂപ്പ്, ഷജറ ഗ്രൂപ്പിനെ മരക്കുറ്റി, മരവാൾ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നളന്ദ സുബാഹി ഗ്രൂപ്പ്, ആദൃശ്ശേരി വാഫി ഗ്രൂപ്പ്, അതുപോലെ തന്നെ റഹ്മത്തുള്ള കാസിമി എന്നറിയപ്പെടുന്ന മാനസിക രോഗിയുടെ തീജാനി ഗ്രൂപ്പ്, അതുപോലെ തന്നെ സമസ്ത നൂരിഷ തരീക്കത്തിന്റെ ഗ്രൂപ്പ്. അതിൽ ഏറ്റവും കൂടുതൽ ഫിത്നയുമായി രംഗത്ത് വരുന്ന ഒരു ടീമാണ് ഷജറ ഗ്രൂപ്പ്. ആ ഷജറ ഗ്രൂപ്പിന്റെ പ്രധാനിയായി അറിയപ്പെടുന്നത് അമ്പലക്കടവ് അമീദ് ഫൈസിയാണ്. ഈ ഷജറ ഗ്രൂപ്പിലെ അമ്പലക്കടവ് അമീദ് ഫൈസിയുടെ മൈക്കകളായി അറിയപ്പെടുന്ന രണ്ട് മുസ്ലിയാക്കന്മാർ, ഒരു ഫൈസിയും പിന്നെ ഒരു അസ്ഹരിയും. ഇവർ രണ്ടുപേരും സലഫികൾക്കെതിരെ ഈ വിഷയത്തിൽ, സ്ത്രീ ജുമാ ജമാഅത്ത് എന്ന വിഷയത്തിൽ ഇവർ വീഡിയോ ഇറക്കി. അതിൽ ഇവർ പറഞ്ഞ വാദങ്ങൾ കേട്ടപ്പോൾ ബഹുരസമാണ്. അതിലേക്ക് നമുക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്.
അതിലേക്ക് വരുമ്പോൾ ബഹുരസമാണ്.
അതെ, അതിലേക്ക് കടക്കുമ്പോൾ ബഹുരസമാണ്. നിങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടോ. ആദ്യം നമുക്ക് ഈ മുസ്ലിയാരെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം, സ്ത്രീ ജുമാ ജമാഅത്ത് എന്ന വിഷയത്തിൽ എന്താണ് ഇസ്ലാമിന്റെ നിയമം? ഈ പുരോഹിതൻ പറയട്ടെ.
പള്ളി പെണ്ണിനെ സംബന്ധിച്ച് അയിത്തമായ ഒന്നല്ല, മറിച്ച് അവിടെ ജുമുഅ ജമാഅത്തുകൾക്ക് പോകേണ്ടതില്ല, അതാണ് നിഷിദ്ധമായ കാര്യം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
എന്താണ് ഇസ്ലാം പഠിപ്പിച്ചത്? സ്ത്രീകൾക്ക് ജുമാ ജമാഅത്ത് നിഷിദ്ധമാണ് എന്നാണ്. സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി ജുമാ ജമാഅത്തിൽ പങ്കെടുക്കൽ നിഷിദ്ധമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നാണ് ഈ മുസ്ലിയാർ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ചങ്ങാതിയായ ഷജറ ഗ്രൂപ്പിൽപ്പെട്ട മറ്റൊരു മുസ്ലിയാർ, അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഈ സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് പോവൽ നിർബന്ധമില്ല ജുമുഅ ജമാഅത്തിന് എന്നതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന നിയമം.
ഇപ്പോ ഇദ്ദേഹം പറഞ്ഞ എന്താണ്? സ്ത്രീകൾക്ക് ജുമാ ജമാഅത്തിൽ പങ്കെടുക്കൽ നിർബന്ധമില്ല, അതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന നിയമം എന്നാണ് പറഞ്ഞത്. മറ്റേ മുസ്ലിയാർ പറഞ്ഞത് എന്താണ്? നിഷിദ്ധമാണ് എന്ന്. നിഷിദ്ധമാണ് എന്ന് പറഞ്ഞാൽ ഹറാമാണ്. സ്ത്രീകൾ ജുമാ ജമാഅത്തിൽ പങ്കെടുക്കൽ ഹറാമാണ് എന്നാണ് അമ്പലക്കടവ് അമീദ് ഫൈസിയുടെ മൈക്ക പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ചങ്ങാതി പറഞ്ഞത് സ്ത്രീകൾ ജുമാ ജമാഅത്തിൽ പങ്കെടുക്കൽ നിർബന്ധമുള്ള കാര്യമല്ല, അവർക്ക് വേണമെങ്കിൽ പോകാമെന്നാണല്ലോ അതിന്റെ മറുവശം. ഇപ്പോ നിങ്ങളെ കേൾക്കുന്ന ഷജറ ഗ്രൂപ്പുകാരായ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടാവും. നിങ്ങളുടെ രണ്ടുപേരുടെയും വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടാവും. അവരിതൊക്കെ കേട്ടിട്ടുണ്ടാകും. അവർ ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുക? ഒരുത്തൻ പറയുന്നു നിഷിദ്ധമാണ് എന്ന്, മറ്റൊരുത്തൻ പറയുന്നു നിർബന്ധമില്ല എന്ന്. നിർബന്ധമില്ല എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ അവർക്ക് വേണമെങ്കിൽ പോകാമെന്ന് വരും. നിഷിദ്ധമാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ പോകാൻ വേണ്ടി പാടില്ല, ഹറാമാണ്.
അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഈ രീതിയിൽ പറഞ്ഞാൽ ഇത് ആരോടാണ് ഇവർ ചോദിക്കുക? നിങ്ങളുടെ ആളുകൾ, അനുയായികളായ ആളുകൾ ആരോടാണ് ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക? നമുക്ക് മുസ്ലിയാരോട് തന്നെ ചോദിക്കാം.
നിങ്ങൾക്കറിയില്ലെങ്കിൽ ഫസ്അലു അഹ്ല ദിക്രി, നിങ്ങൾ അറിയുന്ന ആളുകളോട് നിങ്ങൾ ചോദിക്കുക എന്നാണ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്.
മനസ്സിലായല്ലോ? ഇത് അറിയാത്ത ആളുകൾ അറിയുന്ന ആളോട് വീഡിയോ ഒക്കെ ഇറക്കുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് ചർച്ച ചെയ്തതിന് ശേഷം മാത്രം വന്നിരുന്നാൽ പോരായിരുന്നോ? നമുക്ക് അമ്പലക്കടവ് ഹമീദ് ഫൈസിയോട് തന്നെ ചോദിക്കാം, എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്ന്.
ഹദീസിൽ ബാബ്. ഇങ്ങനെയുള്ള ഹദീസ് മാത്രമല്ല, MUJAHID പ്രസ്ഥാനം ഉദ്ധരിക്കുന്ന വേറെയും കുറെ ഹദീസുകളുണ്ട്. അവിടെ സ്ത്രീകൾ പള്ളിയിൽ പോയി, ഇവിടെ വന്നു, ഇവിടെ ഇരുന്നു, ഇങ്ങനെ കുറെ ഹദീസുണ്ട്. ഇത്തരം ഹദീസുകൾ ലാഹിർ പ്രകടമാണ്. ഫീ അന്നഹാ ലാ തുംനഉൽ മസ്ജിദ, ഒരു സ്ത്രീകൾക്ക് നിരുപാധികം പള്ളിയിൽ വിലക്കേർപ്പെടുത്താൻ പാടില്ല, അതന്നെ അർത്ഥം. എന്താ സംശയം? ആ സ്ത്രീകളാണ് പള്ളികൾ പ്രവേശിക്കപ്പെടാൻ പാടില്ല, പള്ളി മലിനമാകും. എടാ, ഒരു പെണ്ണ് സ്ത്രീ പള്ളി പ്രവേശിച്ചിട്ടുണ്ട് തന്നെ, ആ ഒരു ബക്കറ്റ് വെള്ളം കൊടുത്തോട്ടെ മുക്രിക്ക, ഇവിടെ കഴുകണല്ലോ, അശ്വില അവിടെ നജസായല്ലോ, മലിനമായല്ലോ. അങ്ങനെ ഒരു ബാധകം ഇസ്ലാമല്ല. അടിസ്ഥാനപരമായി സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനാനുമതി വിലക്കപ്പെടേണ്ടതല്ല. ലാക്കിൻ പക്ഷേ ബിശുറൂത്തിൻ, നിബന്ധനകൾക്ക് വിധേയമായി. ആ നിബന്ധനകൾ സ്വഹാബത്തും താബികളും സ്വയം ഉണ്ടാക്കിയതല്ല. ദക്കറഹൽ ഉലമ, അത് പണ്ഡിതന്മാർ എണ്ണി പറഞ്ഞതാ, അവർ സ്വന്തം വകയല്ല. മഅ്ഖൂദത്തുൻ മിനൽ അഹാദീസ്, ഒരു ഹദീസ് മാത്രം എടുത്താൽ പോരാ, ഓരോ ഹദീസുകളും വിശദമായി പരിശോധിച്ച് സ്വഹാബത്തും താബികളും ഹദീസിൽ നിന്നാണ് ആ ഉപാധികൾ മുഴുവൻ കണ്ടെത്തിയത്. ആ ഉപാധികളൊക്കെ പാലിക്കപ്പെടുകയാണെങ്കിൽ സ്ത്രീ പള്ളി പോകൽ നിരുപാധികം ഹറാമെന്ന് പറയാൻ പറ്റില്ല, പോകുന്നത് മെച്ചല്ലാന്നേ പറയാൻ പറ്റൂ. ഈ ഷർത്തുകൾ പാലിക്കാൻ കഴിയോ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള പഠിപ്പിച്ച ഹദീസ് സ്വഹാബത്തും താബികളും കൈമാറുന്ന ആ ഷർത്തുകൾ ഇതാ വ്യക്തമായി പറയുന്നു. ഒന്നാമത്തെ ഷർത്ത് എന്താണ് പറയുന്നത്? അല്ലാ തകുന മുത്തത്തയ്യിബ. എല്ലാ ഷർത്തും ഒക്കെ ആണെങ്കിലും ഇന്നൊരു സ്ത്രീ പള്ളിയിൽ പോകുകയാണെങ്കിൽ ഹറാമാണ് നമ്മൾ പറയില്ല. എന്നാ ദീൻ ഇസ്ലാം നമ്മളൊക്കെ പറയാണ്ട? അള്ളാന്റെ ദീനിന്റെ നിയമങ്ങൾ പ്രകടമല്ലേ? ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി നാല് മദ്ഹബുകളും വളരെ വ്യക്തമായി ആധികാരികമായി രേഖപ്പെട്ട് കിടക്കുന്നതല്ലേ? ആ രേഖയെ മറികടന്നുകൊണ്ട് സ്വന്തം വ്യാഖ്യാനിക്കാൻ
അമ്പലക്കടവ് ഹമീദ് ഫൈസി പറയും നമ്മൾ കേട്ടല്ലോ. ഇനി എന്തു പറയും നമ്മുടെ അമ്പലക്കടവ് ഹമീദ് ഫൈസിയുടെ മൈക്കയായി അറിയപ്പെടുന്ന ഫൈസി? നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ രണ്ടുപേരും ഇരുന്ന് നിങ്ങളുടെ മറ്റ് ഗ്രൂപ്പുകൾക്കെതിരെ, നിങ്ങളുടെ പല എന്താണ് പൂക്കോട്ടൂരിനൊക്കെ എതിരെ നിങ്ങൾ വീഡിയോ ഇറക്കുന്നുണ്ടല്ലോ എന്നതുപോലെ നിങ്ങൾ രണ്ടുപേരും ഇരുന്ന് ഒന്ന് ചർച്ച ചെയ്യും. മധ്യസ്ഥനായി നമ്മുടെ അമ്പലക്കടവ് ഹമീദ് ഫൈസിനെയും കൊണ്ടുവരാം. ഇത് ഇരുന്നിട്ടൊന്ന് ചർച്ച ചെയ്തിട്ട് ഒരു തീരുമാനത്തിലാക്കുക. നിങ്ങൾ നമ്മളോട് പറയാറുണ്ടല്ലോ, ഒന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കുക. ഒന്ന് നിങ്ങൾ മൂന്ന് പേരും ഇരുന്നൊന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്താണ് വേണ്ടത്. നീ പറഞ്ഞ രൂപത്തിൽ, അതായത് ഈ ഫൈസി പറഞ്ഞ രൂപത്തിൽ, അമ്പലക്കടവ് ഹമീദ് ഫൈസിയുടെ മൈക്കയായ മുസ്ലിയാർ പറഞ്ഞ രൂപത്തിൽ, ഇപ്പോ അമ്പലക്കടവ് ഹമീദ് ഫൈസി എന്താ പറഞ്ഞത്? അങ്ങനെ സ്ത്രീകൾ പള്ളിയിൽ പോയത് പ്രവാചകന്റെ കാലത്തും ശേഷമൊക്കെ പോയതിനൊക്കെ തെളിവുകളുണ്ട് എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഈ പ്രവാചകന്റെ കാലത്തും അതിനുശേഷവും ഒക്കെ പോയ ആളുകൾ ചെയ്തത് നിഷിദ്ധമായ ഒരു കാര്യമാണ് എന്നാണ് വരിക. അപ്പോൾ ഈ പറയുന്ന ഹീറോ ആയി നടക്കുന്ന ഷജറ ഗ്രൂപ്പിലെ പ്രധാനിയായ മുസ്ലിയാരുടെ വിവരക്കേട് നാം തിരിച്ചറിയുക. ഇവരൊരു തീരുമാനത്തിലെത്തിയിട്ട് അറിയിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എനിക്ക് എന്റെ ശബ്ദം കേൾക്കുന്ന സമസ്തക്കാരായ സാധാരണക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ MUJAHID പള്ളിയിൽ പോകണം, ജുമാ ജമാഅത്തിൽ പങ്കെടുക്കണം. നിങ്ങൾ ജുമാക്കൊക്കെ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ ഭാര്യമാരെയൊക്കെ കൂട്ടി തന്നെ നിങ്ങൾ പോകണം. നിങ്ങൾ അവിടെ നടക്കുന്ന ഖുതുബ ഒന്ന് കേൾക്കണം. പല മാറ്റങ്ങളും നിങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ഇസ്ലാം എന്താണെന്ന് നിങ്ങൾ പഠിക്കാൻ വേണ്ടി തുടങ്ങും. നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഇത്തരം വിഷയങ്ങൾക്കൊക്കെ മറുപടി പറയുന്ന മുസ്ലിയാരിൽ നിന്ന് തന്നെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബോധ്യപ്പെടുമല്ലോ. നമുക്കൊരു മുസ്ലിയാർ ഒരു ചോദ്യത്തിന് കൊടുക്കുന്ന മറുപടി കേൾക്കാം. MUJAHID പള്ളിയിൽ പോയി ജുമാ ജമാഅത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ?
കണ്ണൂരിൽ നിന്ന് ജുവൈരിയ നൌഷാദാണ് ഈ കത്തയച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ടൗണിൽ പോയപ്പോൾ വെള്ളിയാഴ്ച ജുമുഅ സമയത്ത് ഒരു സലഫി പള്ളിയിൽ ഞാൻ പോയിരുന്നു. ളുഹർ നിസ്കരിക്കാനാണ് പോയത്. പക്ഷേ അവിടെ ജുമുഅ നിസ്കാരം നടക്കുമ്പോൾ ഞാനും ജുമുഅ നിസ്കരിച്ചു. ജുമുഅയെ ബഹുമാനിച്ചതിന്റെ ഭാഗമായി ചെയ്തതാണ്. പിന്നീട് അവിടെ നിന്ന് തന്നെ ളുഹർ നിസ്കരിച്ചു. ഇതിന്റെ വിധി എന്താണ്?
സ്ത്രീകൾക്ക് ജുമാ നിസ്കാരം നിർബന്ധമില്ല. പക്ഷേ വല്ല സ്ത്രീയും ജുമാ നിസ്കാരത്തിൽ പങ്കെടുത്താൽ അത് നിസ്കാരമായി പരിഗണിക്കപ്പെടുമെന്നും പിന്നീട് ളുഹർ നിസ്കരിക്കേണ്ട ആവശ്യമില്ല എന്നും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിസ്കാരം ഖളാ ആകാതെ അതിൻ്റെതായ സമയത്ത് നിർവഹിക്കൽ ഏതൊരു മുസ്ലിമിനും നിർബന്ധമാണ്. അടുത്ത് കണ്ട ഒരു സലഫി പള്ളിയിൽ പോയി ളുഹർ നിസ്കരിക്കണമെന്ന് ആഗ്രഹിച്ച് അവിടെ കയറി ആ നിസ്കാരം നിർവഹിക്കുന്നതിന് കുഴപ്പമില്ല. അതോടൊപ്പം അവിടെ ജുമ നിർവഹിക്കപ്പെടുന്ന സമയമാകുമ്പോൾ അതിൽ പങ്കെടുക്കട്ടെ എന്ന് വിചാരിച്ച് പങ്കെടുത്താൽ അത് തന്നെ ജുമ നിസ്കാരമായി പരിഗണിക്കപ്പെടും. ഇനി ളുഹർ നിസ്കാരം ആവർത്തിക്കേണ്ടതില്ല.
ഇതോടൊപ്പം തന്നെ ജുവൈരിയ ചോദിച്ചിരിക്കുന്നത്, ടൗണിൽ പോയാൽ നിസ്കരിക്കാൻ സലഫി പള്ളിയിൽ പോകാറുണ്ട്, ഇതിൽ തെറ്റുണ്ടോ എന്നാണ്.
നിസ്കാരം നഷ്ടപ്പെടുത്താൻ പാടില്ല. അതാ ആയി തന്നെ ഏത് ഫർള് നിസ്കാരങ്ങളും നിർവഹിക്കൽ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. അത് പള്ളിയിൽ തന്നെ ആകണമെന്നില്ല, എവിടെ വെച്ച് നിസ്കരിച്ചാലും നിസ്കാരം സഹിയാകും. ടൗണിലൊക്കെയാകുമ്പോൾ പലപ്പോഴും അവിടെയാണ് ഇത്തരം നിസ്കാരങ്ങൾക്ക് സൗകര്യമെങ്കിൽ അവിടെ തന്നെ പോയി നിസ്കരിക്കേണ്ടതായി വരും. അതിന് യാതൊരു കുഴപ്പവുമില്ല.
യാതൊരു കുഴപ്പവും MUJAHID പള്ളിയിൽ പോയി ജുമാ ജമാഅത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് ഇവിടെ നമ്മുടെ ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്, ബാഖവി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അന്ധമായി MUJAHID വിദ്വേഷം വെച്ചുകൊണ്ട് വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന പുരോഹിതന്മാരുടെ പിന്നാലെ പോകാതിരിക്കുക. നിരവധി പ്രമാണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കതൊന്ന് ബോധ്യപ്പെടാൻ വേണ്ടി നിങ്ങളുടെ ആളുകൾ തന്നെ എഴുതി വെച്ചൊരു പുസ്തകം ഞാൻ വായിച്ചു തരാം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന സ്ത്രീ പള്ളി പ്രവേശനം യാഥാർത്ഥ്യം എന്ത്, KK Kunjali Musliyar Chelakkad എന്ന് പറയുന്ന മുസ്ലിയാർ എഴുതിയതാണ്. പലപ്പോഴും ഞാൻ വായിച്ചിട്ടുണ്ട് ഈ പുസ്തകം. സ്ത്രീ പള്ളിയിൽ വെച്ച് നിസ്കരിച്ചു. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? പ്രസിദ്ധമായ 6 സഹീഹിന്റെ ഗ്രന്ഥങ്ങളിലും ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, തുർമുദി, നസായി, ഇബ്നു മാജ, അതുപോലെ തന്നെ ഇമാം മാലിക്കിന്റെ മുവത്ത എന്ന ഗ്രന്ഥങ്ങളിലും മറ്റു ഹദീസ് ഗ്രന്ഥങ്ങളിലും ഇവ്വിഷയത്തിൽ ഒട്ടനവധി ഹദീസുകൾ കാണാം. ഈ ഹദീസുകളെല്ലാം പരപുരുഷന്മാർ പങ്കെടുക്കുന്ന പള്ളിയിൽ സ്ത്രീകൾ ജുമാ ജമാഅത്തിൽ പങ്കെടുത്തിരുന്നു എന്ന് വ്യക്തമാക്കുന്നവയാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും വഫാത്തിന് ശേഷവും സംഭവിച്ചതുമാണ്. സ്ത്രീകൾ പള്ളിയിൽ പോയ സംഭവങ്ങൾ വിവരിക്കാൻ തന്നെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ പ്രത്യേകം അധ്യായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായി അദ്ദേഹം ഇവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ചുവടെ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഹദീസും അതുപോലെ തന്നെ നിരവധി ഹദീസുകൾ അദ്ദേഹം അതിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് പിന്നെ നിങ്ങളതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വായിക്കാം. നമ്മുടെ വീഡിയോ ലെങ്ത് കൂടണ്ട എന്നത് കൊണ്ടാണ് ഞാനൊന്ന് വായിക്കാത്തത്. നിങ്ങൾക്ക് അത് കൃത്യമായി വായിക്കാൻ വേണ്ടി പറ്റും. അതിൽ ഒന്നാമതായി പറഞ്ഞൊരു കാര്യം നമുക്ക് എടുക്കാം. ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം: റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം രാത്രി ഇശാ നമസ്കാരം പിന്തിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകരെ വിളിച്ചു. സ്ത്രീകളും കുട്ടികളും ഉറങ്ങിപ്പോയെന്ന് പറഞ്ഞു. സ്ത്രീകളും കുട്ടികളും ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. എവിടെ ഉറങ്ങിപ്പോയി എന്ന്? വീട്ടിൽ ഉറങ്ങിപ്പോയി എന്നല്ല, പള്ളിയിൽ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അനന്തര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു: ഭൂമുഖത്ത് ഈ നിസ്കാരത്തെ നിങ്ങളല്ലാതെ ആരും കാത്തു നിൽക്കുന്നില്ല എന്ന്. കൃത്യമായി തന്നെ അവിടെ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതിന്റെ തൊട്ട് ശേഷം കൊടുത്ത ഹദീസുകളൊക്കെ നിങ്ങളൊന്ന് പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും, പ്രവാചകന്റെ കാലഘട്ടത്തിനും ശേഷവും ഒക്കെ സഹാബ വനിതകൾ, പ്രവാചകന്റെ പത്നിമാരൊക്കെ പള്ളിയിൽ പോയി ജുമാ ജമാഅത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, മുസ്ലിയാക്കന്മാർ പറയുന്നത് അന്ധമായി വിശ്വസിച്ച് അതിന്റെ പിന്നാലെ പോകുന്നതിന് പകരം ഇതൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ കൃത്യമായി നമുക്കത് ബോധ്യപ്പെടും. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.